എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ശ്രുതി ഒരു കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ട്. തന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗർഭ നാടകം തന്നെ കളിക്കുകയാണ്. ചന്ദ്രമതി അതൊക്കെ വിശ്വസിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അവർ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിക്ക് ഇരുന്നിട്ടിരിക്കത്തില്ല. ചന്ദ്രമതിയുടെ വെപ്രാളവും വിഷമവും കണ്ടു കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രേ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവരിങ്ങോട്ടേക്ക് വരട്ടെ, ഹോസ്പിറ്റലിൽ പോയിരിക്കില്ലേ, വരുമ്പോ വിവരങ്ങളൊക്കെ അറിയാലോ എന്ന് പറയാം. പക്ഷെ ചന്ദ്രമതിക്കാണെങ്കിൽ ആകെപ്പാടൊരു വെപ്രാളം, ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റില്ല, നിന്നിട്ട് നിൽക്കാൻ പറ്റില്ല. ചന്ദ്രമതി പൂജാമുറി പോന്നു പ്രാർത്ഥിക്കുന്നു, പിന്നെ അവർ വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഇത്ര ആങ്സൈറ്റി പാടില്ല, അവർ വരുമ്പോ കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ നീയല്ലേ പറഞ്ഞ അവള് പ്രഗ്നന്റ് ആന്നുള്ള കാര്യം, ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയില്ലേന്ന് ചോദിക്കാം. എന്റെ രവിയേട്ടാ, രവിയേട്ടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ രവിയേട്ടൻ അറിയാലോ, ആദ്യത്തെ കുഞ്ഞ് ഈ കുടുംബത്തിലേക്ക് വരുന്ന ആരുടെയാണോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അമ്മ എന്തൊക്കെയാ കരുതിയിരിക്കുന്ന അറിയാലോ. അവിടെ നാട്ടിലുള്ള കുറച്ച് സ്ഥലം ഈ വീട്ടിലെ ആദ്യത്തെ കുരുന്നിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് ശ്രുതിക്ക് ശ്രുതിക്കും തന്നെ കിട്ടണമെന്നുള്ളേ. അങ്ങനെ ഒരു കാര്യമെല്ലാം നടക്കാൻ പോകുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വെറുതെ അല്ല നിനക്ക് ഇത്ര ആകാംക്ഷ അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ രവിയേട്ടാ എനിക്ക് ആഗ്രഹമില്ലാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. എടി അപ്പൊ പിന്നെ ബാക്കിയുള്ളവരെവിടെ? ഇപ്പൊ രേവതിയുണ്ട്, വർഷയുണ്ട്, അവരോ? എന്നാലും വർഷയ്ക്കുണ്ടായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ രേവതിക്ക് രേവതിക്ക് ഉണ്ടാകുന്നതുകൊണ്ട് എനിക്കൊരു താല്പര്യം ഇല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോ എന്ന് പറയണം. പിന്നെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം തരുന്നല്ലേ, ദൈവം കൂടെ തീരുമാനിക്കണമെന്ന് പറയണം. അപ്പോഴേക്കാണ് ഭാമയുടെ വരവങ്ങോട്ട്. ഭാമ രണ്ട് ബിഷോപ്പർ നിറയെ മാങ്ങയൊക്കെ ആയിട്ടാ വരുന്നേ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, ആഹാ ന്യൂസ് അവിടെ എത്തിയില്ല എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, ഉം ചന്ദ്രനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണ. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഭാമേ ഈ കവറ് നിറച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ കുറച്ച് മാങ്ങയാന്ന് പറയണം. മാങ്ങയോ ഇത്രയോ? ഇതൊരു മാന്തോട്ടത്തിൽ നിന്ന് മുഴുവത്തോടെ പറിച്ചുകൊണ്ട് വന്ന പോലെ ഉണ്ടല്ലോ എന്ന് രവീന്ദ്രൻ പറയണ. അത് പിന്നെ ഉണ്ടല്ലോ, ഞങ്ങളുടെ അയലോക്കത്തുള്ള അവരുടെ വീട്ടില് രണ്ടു മൂന്ന് മാവുണ്ട്, അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു വാങ്ങിയതാ. പോരാത്തനിപ്പം പ്രഗ്നന്റും കൂടെ ആന്ന് ശ്രുതി അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും പിന്നെ ഞാൻ കുറെ കൂടുതൽ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ആ നീ ആള് കൊള്ളാലോ എന്ന് പറയണം. അല്ല എന്തിയെ ശ്രുതി ശ്രുതി എന്തിയെന്ന് ചോദിക്കണം. അവര് ഡോക്ടറെ കാണാനായിട്ട് പോയതാന്ന് പറയാം. ഉം എനിക്ക് സന്തോഷമായി, കാരണം ഞാനാണല്ലോ ഈ മരുമോളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്ന ശ്രുതിയെ. അപ്പൊ ആ മരുമോള് മൂലം ഈ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകാൻ പോകല്ലേ എന്നൊക്കെ പറയണം. ചന്ദ്ര പറഞ്ഞു, അത് ശരി തന്നെയാ, നല്ലൊരു കാര്യാന്ന് പറയണം. പിന്നീട് ആ മാങ്ങയൊക്കെ അവിടെ വെച്ചു. വെച്ച് കഴിയുമ്പത്തേനും ചോദിച്ചാൽ ഇവിടെ രേവതി ഒന്നും ഇല്ലെന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറയണം. പിന്നീട് രേവതിനെ അകത്തേക്ക് നോക്കി വിളിക്കുക. വിളിച്ചിട്ട് പറഞ്ഞു, എടി രേവതി ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ, ഇതെല്ലാം കൊണ്ട് അകത്തുകൊണ്ട് വെക്കാൻ പറയണേ. അങ്ങനെ ചന്ദ്രമതി എന്ത് ചെയ്യണം, ഒരു കവർ കൈയും കൂടെ ഇങ്ങോട്ട് എടുക്കണ സമയത്ത് ആ കയ്യിൽ നിന്ന് ആ മാങ്ങയും കവറും കൂടെ താഴേക്ക് പോവാണ്. മാങ്ങ മൊത്തം നിലത്തേക്ക് പോയി. ഈ സമയത്ത് എന്താ അമ്മയെന്ന് ചോദിച്ചോണ്ട് രേവതി അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ആ മാങ്ങയെ തെറ്റിയടിച്ച് ഒറ്റ വീഴ്ചയായിരുന്നു. തെന്നി അങ്ങോട്ട് പോവാണ്. മാങ്ങ തെന്നി അടിച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രവീന്ദ്രനെല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി, എന്താ സംഭവിക്കുന്ന അറിയത്തില്ലാതെ. അപ്പോഴേക്കാണ് സച്ചിയുടെ വരവ്. കൃത്യ സച്ചി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഇങ്ങനെ തെന്നി അടിച്ചങ്ങോട്ട് വരുന്ന കാഴ്ച കണ്ട പെട്ടെന്ന് സച്ചി കയറി ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കൂടെ കുറച്ച് സമയം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്, പരിസരം മറന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോ രവീന്ദ്രന് ഒരു നാണം വന്നു. രവീന്ദ്രന് പതുക്കെ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ചന്ദ്രയോട് ഭാമ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാനൊരു ഒന്ന് രണ്ട് കവർ പച്ചമാങ്ങയോടെ കൊണ്ടുവരേണ്ട വരും, അടുത്തത് മിക്കവാറും ഉടനെ ഉണ്ടാവുമല്ലേ എന്ന് ചോദിക്കണം. ഇതുകൊണ്ടപ്പോ ചന്ദ്രയ്ക്ക് സഹിച്ചില്ല. പെട്ടെന്ന് രേവതി സച്ചി അങ്ങോട്ട് അകന്ന് മാറുവാണ്. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയൊക്കെ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല നമ്മളെല്ലാവരും കൂടെ ഉണ്ടെന്നുള്ള ബോധം വെക്കണം വല്ലതും ഉണ്ടോ, കണ്ടില്ലേ എന്തൊക്കെ കൂത്താ അവിടെ രവിയേട്ടാ കാണിക്കണേന്ന് ചോദിക്കണം. എടി ചന്ദ്രേ, രേവതി മാങ്ങയെ തെന്നി വീഴാൻ പോയതല്ലേ, അപ്പൊ അവൻ സച്ചി കയറി പിടിച്ചതിനിപ്പ എന്താ, അതിന് നീ ഇതിന് മാത്രം വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. അപ്പോഴേക്കാണ് സച്ചി മാങ്ങ മൊത്തം നിലത്ത് കിടക്കുന്നുണ്ടേ. ഇതെന്താ വല്ല മാങ്ങാൻ വേണ്ടി ഇവിടെ വന്ന് പറഞ്ഞു എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, ഇത് ഭാമ കൊണ്ടുവന്നാന്ന് പറയണേ. ഏ ഭാമാൻറ്റി മാങ്ങ ബിസിനസ്സും തുടങ്ങിയോ, ഇതെന്നും അതാ കൊള്ളാലോ, അപ്പൊ ആള് പൊളിയല്ലേന്ന് ചോദിക്കണം. അയ്യോ അതുകൊണ്ടല്ല സച്ചി, പിന്നെയോ ഇത് ഞാനേ ശ്രുതിക്ക് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയാം. ശ്രുതിക്ക് വേണ്ടിട്ടോ? അതെ ശ്രുതി പ്രഗ്നന്റ് അല്ലേ, അപ്പൊ ശ്രുതിക്ക് വേണ്ടി കൊണ്ടുവന്നാ പറയേ. ആഹാ അത് കൊള്ളാലോ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രഗ്നന്റ് ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടല്ലേ ഉള്ളൂ, അപ്പൊ ഇനിയിപ്പം പ്രഗ്നന്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി ചന്ദ്രമതി ഒന്ന് ഇരുത്തി നോക്കി സച്ചിനെ. ഈ സമയം സച്ചി പറഞ്ഞു, ആന്റി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മാമയോട് പറയണ, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തോളാൻ പറയണേ. ഏ രേവതി പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചു രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അയ്യോ ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല ആന്റി എന്ന് പറയണേ. അതുകൊണ്ടല്ല ആന്റി പറഞ്ഞത് സച്ചി പറയണം. രേവതി നന്നായിട്ട് അച്ചാറിടും, അങ്ങനെയാണെങ്കിലേ അച്ചാറിട്ട് വെക്കാൻ പറയാ, വേണമെങ്കിൽ എന്തേ ഒരു ബോട്ടിൽ അച്ചാർ ആന്റിക്കും തരാൻ പറയാ, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. അല്ലേലും അങ്ങനെയാ, ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും നിനക്കങ്ങോട്ട് സഹിക്കില്ലല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, എൻ്റെ അച്ഛാ അമ്മ നിലത്തെങ്ങും അല്ലോ നിൽക്കണെന്ന് പറയണം. അതേടെ മോനെ, ഞാൻ അമ്മയോട് പറഞ്ഞതാ കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തിട്ട് ഇത്ര സന്തോഷിച്ചാൽ മതിയെന്ന്. ഓ നിന്റെ അമ്മ ആരാ മോനെ, നിന്റെ അമ്മയാന്നും അനുസരിക്കുമെന്ന് തോന്നില്ല, അമ്മ നിലത്തെങ്ങും അല്ലാന്ന് പറയണ. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതിയുടെ മുഖത്ത് നല്ല സന്തോഷമാണ്, പക്ഷെ ശ്രുതിയുടെ മുഖത്ത് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാമ പറഞ്ഞു, കൺഗ്രാസ് മോളെ, ദേ ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നേ, കുറെ പച്ചമാങ്ങ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ മോൾ ഇവിടെ വന്ന് നിൽക്കുക, അയ്യോ മോൾ ഇവിടെ വന്ന് ഇരിക്കുക, മോൾ എന്തിനാ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പിടിച്ചിരുത്തുവാണ്. പിന്നീട് പറഞ്ഞു, മോളിങ്ങനെ ദേ എണീറ്റിങ്ങനെ അധികം നടക്കുകയൊന്നും വേണ്ട കേട്ടോ, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയാം, മോൾക്ക് കുടിക്കാൻ എന്താ വേണ്ടേ, ഞാൻ എടുത്തോണ്ട് വരാന്നൊക്കെ പറയാണ് ചന്ദ്ര. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇപ്പോഴൊന്നും വേണ്ട ആന്റി എന്ന് പറയണം.
വേണ്ടേ, അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അല്ല എനിക്കിപ്പോ ഒന്നും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട്? ചന്ദ്രമതി പിന്നെ എന്താവാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ ചെക്കപ്പ് ചെയ്തിട്ട് കൺഫേം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടു അല്ലേ മോളെ, അതല്ലേ സംഭവിച്ചിരിക്കുന്നേ? ഉം ഇവിടെ ചുറ്റിന് ശത്രുക്കളാ. മോൾക്കാണെങ്കിൽ ആദ്യം കുഞ്ഞുണ്ടാവില്ലെന്ന് കരുതുന്നവരെ ഇവിടെ ചുറ്റിനും നിൽക്കുന്നത്. അതുകൊണ്ട് മോള് ഇത് കാര്യമായിട്ട് എടുക്കണ്ട. ഇനിയിപ്പോ വേറുള്ളവരുടെ മുഖം വീർത്തു വന്നാലും മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാണ്. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലാണ് ശ്രുതിയുടെ മുഖം ഇരിക്കുന്നത്. പെട്ടെന്ന് ഭാമ ചോദിച്ചു, അല്ല ശ്രുതിക്ക് എന്താ ഒരു സന്തോഷമില്ലാത്ത, പ്രഗ്നന്റാന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷമില്ലാത്ത എന്താന്ന് ചോദിക്കുക. ശ്രുതിക്ക് ഭയങ്കര സന്തോഷമുള്ളതെന്ന് പറയണം. ഈ സമയം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ആന്റി, അല്ല കാര്യം എന്താ വെച്ചാ പറ, ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറയണ. ഏ പ്രഗ്നന്റ് അല്ലേ? അപ്പൊ ചന്ദ്ര പറഞ്ഞ പ്രഗ്നന്റ് ആന്ന് ഞാൻ വാങ്ങിയ കൊണ്ടുവന്ന, അതുകൊണ്ട് അതിനെ അമ്മ തെറ്റിദ്ധരിച്ചാ, ഞാൻ പ്രഗ്നന്റ് അല്ല കൺഫേം ചെയ്തെന്ന് പറയണ. ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ടാ പറഞ്ഞ പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി രേവതിയെ നോക്കി ചിരിച്ചു. പിന്നീട് പറഞ്ഞു, ഹാ അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ അച്ചാറുണ്ടാക്കൂല്ലേ രേവതിന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും സച്ചിയേട്ടാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിനകത്ത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിനെ നോക്കി. ഈ സമയം സച്ചി പറഞ്ഞു, കണ്ടില്ലേ അവന്റെ മുഖത്തെ സന്തോഷം കണ്ടോ? ഭാര്യ പ്രഗ്നന്റ് അല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാ. അവൻ ഏതാണ്ട് കാത്തു കാത്തിരുന്ന പോലെ ഒരു സന്തോഷമല്ല അവന് കിട്ടിയിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എടാ നീ അനാവശ്യം പറയരുത് കേട്ടോ സച്ചി എന്ന് പറയണം. പിന്നെ എന്റെ ഭാര്യ പ്രഗ്നന്റ് അല്ലാന്ന് പറയുമ്പോ എനിക്ക് സങ്കടമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. കരഞ്ഞോണ്ടിരിക്കണ്ട, അല്ല ഈ സുധീനെ നിന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ലോ അല്ലാത്ത പോലെ നിന്റെ നിപ്പും മട്ടവും കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയതാന്ന് സച്ചി പറയണം. ആ സമയത്ത് ചന്ദ്രമതിക്ക് ആപ്പാ ടെൻഷൻ. ചന്ദ്രമതി ശ്രുതിയോട് ചോദിച്ചു, അല്ല മോളെ നീ പറഞ്ഞ സത്യമാണോ, നീ പ്രഗ്നന്റ് അല്ലേന്ന് ചോദിക്കും. അല്ല സത്യ പറയുന്നേ, ഡോക്ടറും കൺഫേം ചെയ്താന്ന് പറയണം. ആ സമയം ഭാമ പറഞ്ഞു, എന്നാ മോളൊരു കാര്യം ചെയ്യ്, പോയി റെസ്റ്റ് എടുക്കാൻ പറയണം, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അധികം വൈകാതെ തന്നെ മോൾക്ക് ഇവനും കൂടെ ഒരു കുഞ്ഞു പറക്കും, അധികം താല കാലതാമസമൊന്നും വേണ്ടി വരില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രുതി അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോകുമ്പോഴത്തേനും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് ആപ്പാ ടെൻഷനായി പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി വിഷമിച്ചിരിക്കണ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ചന്ദ്രേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ കൺഫേം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ തീരുമാ തീരുമാനിച്ചാൽ മതിയെന്ന്. അപ്പം നീ എന്താ പറഞ്ഞേ, അവള് പ്രഗ്നന്റാ, എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രകടനങ്ങൾ എന്നൊക്കെ പറയണം. അത് കേട്ടും ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുകയൊന്നും വേണ്ട, അധികം വൈകാതെ തന്നെ ഉണ്ടാവുമെന്ന് പറയാം. ഉണ്ടാവണമല്ലോ. ഭാമ പറഞ്ഞു, നിനക്ക് മൂന്ന് മരുമക്കളില്ലേ, ആർക്കെങ്കിലും ഒരാൾക്ക് വിശേഷം ഉണ്ടാവുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, മൂന്ന് മരുമക്കളോ? അല്ല രേവതിയൊക്കെ, ഓ അവളോ, അവളെ ആരും മരുമോളായിട്ട് കണക്കാക്കുന്നു, അല്ലെങ്കിൽ അവളുടെ കുഞ്ഞ് ഈ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞായിട്ട് വളരണ്ട, എനിക്ക് അതിനോട് താല്പര്യമില്ലെന്ന് പറയണം. ഉം രേവതിയുടെ കുഞ്ഞു പോലും ഇത് എനിക്ക് നല്ല പേടിയുണ്ട്, ഇനിയിപ്പോ അവളെങ്ങാനും കയറി ഗോൾ അടിക്കുമോ എന്നുള്ള കാര്യത്തില് മിക്കവാറും അവള് മിക്കവാറും പ്രഗ്നന്റ് ആയി തീർന്നു പറയണം. അങ്ങനെ എങ്ങാനും രേവതി പ്രഗ്നന്റ് ആവുകയാണെങ്കിൽ രേവതിക്കായിരിക്കും ഇവിടെ എല്ലാ സ്ഥാനമാനങ്ങളും കൊടുക്കുന്നത്. പോരാത്തന് സച്ചിയുടെ അച്ഛമ്മയുണ്ടല്ലോ, അവരുടെ സ്വഭാവം അനുസരിച്ച് അവരാണെങ്കിൽ രേവതിയെ നിലത്തൊങ്ങും അല്ല കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ബാബു നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. നല്ല കാര്യം, ഒന്നും മിണ്ടാതെ പൊയ്ക്കോടുന്ന്. നല്ല കാര്യമാണ് പോലും, ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ലത്. കാരണം അവർക്കിപ്പോൾ ഒരു കുഞ്ഞു പിറക്കണ്ട, അത് തന്നെയാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാമ പറഞ്ഞു, എന്നാ പിന്നെ കാര്യം ചെയ്യാ, വർഷയ്ക്കുണ്ടാവല്ലോ, വർഷയോടും കൂടെ പറഞ്ഞു നോക്കാൻ പറയണം. അത് ശരിയാ, നല്ല കാര്യമാണ്. പക്ഷെ വർഷ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, അവരവിടെ പോയേക്കുമല്ലേ, വർഷ ഇനി ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നില്ലെന്ന് പറയണം. ബാമ പറഞ്ഞു, ഇടിമോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, നേരത്തെ കാലത്ത് അവരെ വിളിച്ച് വീട്ടിലിരുത്തിക്കോ, അല്ലെങ്കിൽ മിക്കവാറും നിനക്ക് നിന്റെ മോനെ നഷ്ടപ്പെടും. അവിടെ ചെന്ന് കഴിയുമ്പോൾ വർഷ ഈ പറയുന്ന ശ്രീകാന്തിനെ അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അത്ര സ്വാഭാവികങ്ങളെ കണ്ടു കഴിയുമ്പോഴത്തേന് അവൻ പിന്നെ ഇങ്ങോട്ടേക്ക് പോരുവോ? ഒരു കാരണവശാലും പോരത്തില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഇപ്പോഴേ ഒരു പിടുത്തം നല്ലതാ. അവരിങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, അല്ല നിന്റെ കാര്യം കട്ടപ്പകയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഉം ബാമേ നിനക്കിതൊക്കെ പറയാം, ഞാൻ നാണം കെട്ട് പിന്നെ വിളിക്കണമെന്ന് ചോദിക്കാം, വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, വിളിക്കേണ്ട കാര്യത്തിന് വിളിക്കുക തന്നെ ചെയ്യണം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ചന്ദ്രമതി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.